അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനാധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development, and much more to help you speak English fluently and confidently. Our contact number 9497585692. Welcome to all. Bye.
എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കി ഷൊർണൂർ ഇരട്ടമ്പലം ക്ഷേത്രം മേൽശാന്തി ശ്രീലാൽ തിരിച്ചെത്തി. കഠിനമായ തണുപ്പിനെ അതിജീവിച്ച് നടത്തിയ യാത്രയുടെ വിശേഷങ്ങൾ ഭക്തജനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. ഷൊർണൂർ കുളപ്പുള്ളി കല്ലിപ്പാടം ഇരട്ടമ്പലം ക്ഷേത്രത്തിലെ മേൽശാന്തി കവളപ്പാറ ആലമ്പള്ളിമനയിൽ A M Sreelal എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കി മടങ്ങിയെത്തി. 32-കാരനായ ശ്രീലാൽ ജനുവരി 16-നാണ് കൊച്ചിയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. -32 ഡിഗ്രി തണുപ്പിനെയും ദുർഘടമായ പാതകളെയും അതിജീവിച്ച് 14 ദിവസത്തെ കഠിനമായ ട്രക്കിങ്ങിനൊടുവിൽ 5364 മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്ത് അദ്ദേഹം എത്തിച്ചേർന്നു. കഴിഞ്ഞ 13 വർഷമായി ഇരട്ടമ്പലം ക്ഷേത്രത്തിൽ പൂജാരിയായ ശ്രീലാൽ തന്റെ യാത്രകൾക്കിടയിൽ ക്ഷേത്രത്തിലെ പൂജകൾ മുടങ്ങാതിരിക്കാൻ താൽക്കാലിക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ബേസ് ക്യാമ്പിൽ ഒരു ദിവസം ചിലവഴിച്ച ശേഷം ജനുവരി 30-നാണ് അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയ മേൽശാന്തിയോട് യാത്രയുടെ വിശേഷങ്ങൾ തിരക്കുന്ന തിരക്കിലാണ് ഭക്തജനങ്ങൾ.
വളരെ അഭിമാനവും സന്തോഷവും ആഹ്ലാദമൊക്കെ കൂടെയാണ് ഞങ്ങളിപ്പോൾ കമ്മിറ്റിക്കാർ മുഴുവൻ ഇവിടെ നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ മേൽശാന്തി ശ്രീ ശ്രീലാൽ ആലമ്പള്ളി. അദ്ദേഹം വലിയൊരു ദൗത്യം വിജയിച്ചിട്ട് വന്നു നിൽക്കുകയാണ്. ഹിമാലയത്തിൻ്റെ ബേസ് ക്യാമ്പ് വരെ കയറി കഴിഞ്ഞ ജനുവരി മാസത്തിൽ എവറസ്റ്റ് കയറിയിട്ട് വന്ന് നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും ഈ എവറസ്റ്റ് കയറിയിട്ടുള്ള ഒരു മേശാന്തി ഉള്ളതായിട്ട് ഞാൻ കുറേ നോക്കി, അറിയില്ല. അപ്പോൾ അതിൽ ഏറ്റവും അഭിമാനം ഞങ്ങൾക്കുള്ളതാണ് ഞങ്ങളുടെ തിരുമേനി എവറസ്റ്റ് കയറിയ ആളാണെന്ന്. പാലക്കാട് ജില്ലയിലാകെ മൂന്നാളട്ടെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ കൂട്ടിയിട്ട് എവറസ്റ്റ് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളൂ എന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഭഗവാന്റെ ആ എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല അറിയാം. അദ്ദേഹം അങ്ങനെ മൂന്ന് നേരം ഭഗവാന് വേണ്ടിയിട്ട് പൂജയും കാര്യങ്ങളും ചെയ്യണതിൻ്റെ ആ ഒരു ശക്തി അദ്ദേഹത്തിന്. അദ്ദേഹം വളരെ യാത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ചില സമയത്ത് ഒരു ബൈക്കിൽ, മുമ്പൊരു ഹിമാലയൻ ബൈക്കാണുള്ളത്, അതുകൊണ്ട് ഒരു 2 ദിവസത്തെ ടൂറൊക്കെ പോകണ കാണാറുണ്ട്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയും വലിയൊരു സംഭവം മൂപ്പര് നിറവേറ്റി വരുന്നുള്ളത്. ഇതിൽ വളരെയധികം ഞങ്ങളെല്ലാവരും കമ്മിറ്റിക്കാർക്കും ഞങ്ങളുടെ ഈ നാട്ടുകാർക്കും ഒക്കെ അദ്ദേഹത്തിനോട് വളരെയധികം ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു, വളരെയധികം അഭിമാനം കൊള്ളുന്നു.
ലോകത്തിലെ 7 പ്രമുഖ പർവ്വതനിരകളും കീഴടക്കണമെന്ന ആഗ്രഹത്തിലാണ് ഈ യുവ മേൽശാന്തി.
പിന്തുണച്ച ക്ഷേത്ര ഭാരവാഹികൾക്കും നാട്ടുകാർക്കും നന്ദി.
എന്തായിരുന്നു ഇങ്ങനെ ഒരു യാത്രയുടെ പിന്നിൽ?
കൂടെ ദൈവത്തിന്റെ അനുഗ്രഹവും.
അങ്ങനെ ഇങ്ങനെ ഒരു ജസ്റ്റ് യാത്രയുടെ ഒരു പിന്നിൽ എന്തായിരുന്നു ഉദ്ദേശം?
യാത്രയിൽ അതൊരു പാഷനാണ്, അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണയും ഇദ്ദേഹത്തിന്റെ യാത്രകൾക്കുണ്ട്.